സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസിന് വേണ്ടി ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം അല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം കോട്ടയം ഏറ്റുമാനൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. D Sol Doors and Windows. D Sol Doors and വിൻഡോസിന്റെ managing director mister Arun Scaria നമുക്കൊപ്പം ചേരുകയാണ്. അപ്പോൾ പുതിയൊരു ഷോറൂം കൂടി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
യെസ്, ശരിക്കും ഡീസോൾ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ മൂന്നാമത്തെ exclusive steel doors and windows ഷോറൂമാണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഈ ഷോറൂമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മറ്റെങ്ങും നിങ്ങൾക്ക് കാണാൻ കഴിയില്ലാത്ത രീതിയിൽ 2700 സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയിലുള്ള ഒരു ഷോറൂമാണ്. അപ്പോൾ ഇതിന്റെ മറ്റൊരു പ്രത്യേകത, സ്റ്റീൽ ഡോറുകളും സ്റ്റീൽ വിൻഡോസും മാത്രമല്ല നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് UPVC Windows ഉണ്ട്, അലുമിനിയം സിസ്റ്റം ലൈൻ വിൻഡോസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ ബാത്റൂംസിനും ബെഡ്റൂംസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന FRP ഡോറുകളുടെ വൈഡായിട്ടൊരു കളക്ഷനും നമ്മുടെ ഡിസോൾ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ ഏറ്റുമാനൂരുള്ള ഷോറൂമിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. തന്നെയല്ല, നമ്മളിങ്ങനെ ഒരു ഷോറൂം ചെയ്യാനുള്ളൊരു കാരണം, നമ്മളിപ്പോൾ ഒരു വീടിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അതിപ്പോൾ ഒരു വീടിന്റെ ഓണർ ആണെങ്കിലും അതിലൊരു കോൺട്രാക്ടർ ആണെങ്കിലും ഒരു ആർക്കിടെക്ട് ആണെങ്കിലും അതല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ കൺസേൺ നമ്മൾ ഉപയോഗിക്കുന്ന ഡോറുകൾ, വിൻഡോസ് ഇതെല്ലാം സേഫ്റ്റിയിൽ ഇമ്പോർട്ടൻസ് നൽകുന്നതാണോ, അതിൽ വസിക്കുന്നവർക്ക് സേഫ്റ്റി പ്രദാനം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡോറുകളും വിൻഡോസും ആയിരിക്കണം എന്നുള്ളതാണ്. ഡിസോൾ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ ഈ ഒരു ഷോറൂം എക്സ്പീരിയൻസ് ചെയ്യുന്ന പലരും, അതല്ലെങ്കിൽ ഈ ഷോറൂമിന്റെ വർക്കുകൾ പാരലി നടക്കുന്ന സമയത്ത് പലരും നമ്മളോട് ചോദിച്ചിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും വലിയൊരു ഷോറൂം ഇവിടെ ക്രമീകരിക്കുന്നത്?
രണ്ടോ മൂന്നോ ഡോറുകൾ വെച്ചിട്ടൊരു ഷോറൂം ചെയ്താൽ പോരെ. കാരണം നമ്മുടെ കേരളത്തിൽ കണ്ടുമടുത്ത അല്ലെങ്കിൽ ഇപ്പോഴും പ്രചാരണത്തിലിരിക്കുന്ന മറ്റു പല സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഡീസോൾ ഡോസ് ആൻഡ് വിൻഡോസ് എന്ന കമ്പനിയെ സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു ഷോറൂം അത് പല കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്, അങ്ങനെ വസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് നമുക്ക് ചുറ്റുമുള്ളത്. മിഡ് റേഞ്ച് മുതൽ ഒരു ഹൈ പ്രൊഫൈൽ വരെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പം നമ്മുടെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ചെറിയ പ്രൈസ് റേഞ്ച് മുതൽ എന്നാൽ ഒരു ലക്ഷറി സെഗ്മെന്റിൽ സെർവ് ചെയ്യപ്പെടത്തക്ക വിധത്തിലുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിപ്പം സ്റ്റീൽ ഡോറിലാണെന്നുണ്ടെങ്കിലും അലുമിനിയം സിസ്റ്റം വിൻഡോസിലാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റീൽ വിൻഡോസിൽ നമുക്ക് പ്രീമിയം വിൻഡോസിന്റെ വലിയൊരു കളക്ഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഫൈബർ റീഇൻഫോഴ്സ്മെന്റ് പ്ലാസ്റ്റിക് FRP ഡോറുകളുടെയും വലിയൊരു കളക്ഷൻ നമുക്കിവിടെയുണ്ട്. നമ്മൾ കൊടുക്കുന്ന എല്ലാ FRP ഡോറുകൾക്കും 10 വർഷം വാറണ്ടി കമ്പനി തരുന്നുണ്ട്. തന്നെയുമല്ല അതിലുപയോഗിക്കുന്ന ഹാർഡ്വെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം SSന്റെ 304 ഫിനിഷ് വരുന്ന ഹാർഡ്വെയർ ഐറ്റംസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ധൈര്യമായിട്ട് നമുക്ക് ബാത്റൂമുകളിലും അല്ലെങ്കിൽ വാഷ്റൂമുകളിലും ബെഡ്റൂമുകളിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പം പലരും ഈ സ്റ്റീൽ ഡോറിനെ കുറിച്ച് നമ്മുടെ കേരളത്തിന്റെ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സ്റ്റഡി നടത്തിയപ്പോൾ പലർക്കും സ്റ്റീൽ ഡോറിന്റെ സ്പെക്കിനെ കുറിച്ചോ എന്താണ് സ്റ്റീൽ ഡോറ്, ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, പലർക്കും പേടിയും ഭയവും, അതല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുമ്പോൾ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, ഇതെങ്ങനെ പ്രോപ്പർലി അഡ്രസ്സ് ചെയ്യണം. അപ്പോൾ ആ ഒരു ചോദ്യത്തിനുള്ള ഏറ്റവും വലിയൊരു ആൻസറാണ് ഡീസോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഡീസോളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സ്റ്റാഫ് ഏകദേശം 7ഓളം വരുന്ന സ്റ്റാഫ് നമുക്കിവിടെയുണ്ട്. അവരെല്ലാവരും തന്നെ ഈ ഒരു മേഖലയിൽ എക്സ്പേർട്സ് ആണ്. സോ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ടീമാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റ് ചെറുതോ വലുതോ ആവട്ടെ, ആ ഒരു ബഡ്ജറ്റ് ഫ്രെയിമിനുള്ളിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ ആവശ്യത്തിന് ഉതകുന്ന എല്ലാ പ്രോഡക്റ്റുകളും വലിയൊരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ്. തന്നെയുമല്ല നമ്മുടെ സ്റ്റീൽ ഡോറിന്റെ ഒരു പ്രൈസിങ്ങിലേക്ക് ഇത് കേൾക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം സ്റ്റീൽ ഡോറിന്റെ പ്രൈസ് ഒരുപാട് മരത്തിന്റെ ഡോറുകളെ അപേക്ഷിച്ച് കൂടുതലാകാം എന്നൊരു ചിന്ത ഉണ്ടാവുമായിരിക്കാം. അപ്പം ഈ ഒരു പോയിന്റിൽ ഞാൻ അതിനും കൂടി ഒരു ക്ലാരിറ്റി തരികയാണ്. സ്റ്റീൽ ഡോറുകൾ നമുക്ക് 19,500 മുതൽ നമ്മുടെ കയ്യിലിപ്പം 3,80,000 രൂപ വരുന്ന പ്രൈസ് റേഞ്ചിലുള്ള ഡോറുകൾ നമുക്കിപ്പം അവൈലബിൾ ആണ്. അപ്പം കസ്റ്റമറുടെ അവരുടെ വീടിന്റെ ബഡ്ജറ്റ് അനുസരിച്ച് ക്രമീകരിച്ച് അതിൽ നിന്നും അവർക്ക് ചൂസ് ചെയ്യാനും നമ്മുടെ എക്സ്പേർട്സിന്റെ സഹായത്തോടെ ഏറ്റവും ഐഡിയലായിട്ട് ബഡ്ജറ്റിനെ മാച്ച് ചെയ്തുകൊണ്ട് ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാനും ഡിസോണിന്റെ സ്റ്റാഫ് നിങ്ങളിവിടെ സഹായിക്കും.
ഈ വുഡ് ഡോറുകളെ അപേക്ഷിച്ച് പ്രൈസ് വരുമ്പോൾ കുറവാണ് വരുന്നത്.
നമ്മളിപ്പോൾ ഒരു വുഡ് ഡോറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഏതൊരു പ്രോഡക്റ്റിനെയും കമ്പയർ ചെയ്യുമ്പം അതിന് ഉതകുന്ന കമ്പാരിസൺ ആണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ടീക്കുഡ് ഡോറുകളാണ് നമ്മൾ ഇതിനൊരു കമ്പാരിസൺ ആയിട്ട് പൊതുവേ നമുക്കായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനോ അല്ലെങ്കിൽ ക്ലയൻസിനോടോ നമ്മൾ പറയാറുള്ളത്. ഒരു 25 to 30% കസ്റ്റമറിന് ടോട്ടൽ പ്രോജക്റ്റിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും നിങ്ങൾ സ്റ്റീൽ ഡോറിലേക്ക് അല്ലെങ്കിൽ സ്റ്റീൽ വിൻഡോയിലേക്ക് മാറുകയാണെങ്കിൽ. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉഡൻ ഡോറുകളൊക്കെ കണ്ട് നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഉഡൻ ഡോറുകളിലൊക്കെ സംഭവിക്കുന്ന പറഞ്ഞാൽ ഒരു സെൻറ്ററിൽ ഒരു ലാച്ച് ലോക്ക് സിസ്റ്റം ആയിരിക്കും അതിലുള്ളത്. സ്റ്റീൽ ഡോറുകളെ സംബന്ധിച്ച് നമ്മുടെ ബാങ്കിന്റെ ലോക്കർ സംവിധാനം ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞെന്നുള്ളൂ. സ്റ്റീൽ ഡോറുകളെ സംബന്ധിച്ച് ഏകദേശം 14 മുതൽ 16 പോയിന്റുകളിലാണ് ഒരു ട്രിഗറിൽ മൾട്ടി ലോക്കിംഗ് സിസ്റ്റമാണ് നമ്മളതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം സേഫ്റ്റിയിൽ കൺസേൺ ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും നല്ലൊരു മറുപടി, നല്ലൊരു ആൻസറാണ്. നമുക്ക് സമാധാനത്തോടു കൂടി നമ്മുടെ വീട് ലോക്ക് ചെയ്ത് പുറത്തെവിടെയും പോവാം. അപ്പം ഇങ്ങനെയുള്ള സജ്ജീകരണങ്ങളാണ് ഡീസോൾ ഡോർസ് ആൻഡ് വിൻഡോസിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
ഈ സാധാരണ ഒരു വുഡൻ ഡോറ് ബ്രേക്ക് ചെയ്യുന്ന അത്ര എളുപ്പത്തിൽ ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉടൻ ഡോറുകളെ സംബന്ധിച്ച് ഇന്റേണലി 2 ടവർ ബോൾട്ടും സെന്ററിൽ ഒരു ലാച്ചോ അല്ലെങ്കിൽ മോട്ടിസ് ലോക്ക് ആയിരിക്കും ഉള്ളത്. ആ ലാച്ചിന്റെ എൻഗേജ്മെന്റ് എന്ന് പറയുന്നത് മാക്സിമം 2 സെന്റിമീറ്റർ അല്ലെങ്കിൽ 3 സെന്റിമീറ്റർ ആയിരിക്കും ഉണ്ടാവുക. അതിലെ എൻറ്റയർ ഡോറിന് ഒരു ബ്രേക്കേജ് ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു തെഫ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി അതിനില്ല. അത് നമുക്ക് തന്നെ അറിയാവുന്നതാണ്. പക്ഷേ അതേസമയം നമ്മൾ സ്റ്റീൽ ഡോറിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 14 അല്ലെങ്കിൽ 16 സ്ഥലത്ത് ഈ ഡോർ ലോക്ക് ആവുന്നുണ്ട്. അപ്പം കമ്പാരിറ്റീവ്ലി ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊരു ക്ലെയിം നമ്മൾ പറയുന്നില്ല. ഒരു ഉഡൻ ഡോറ് അരമണിക്കൂർ കൊണ്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ ഡോർ ഒരു പക്ഷേ 4-5 മണിക്കൂർ കൊണ്ടാണ് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ഒരു സേഫ്റ്റി കൺസേൺ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഡോറുകളെല്ലാം ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഇതിന്റെ വാറണ്ടി അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പൊതുവേ സ്റ്റീൽ ഡോറിന് നമ്മൾ കൊടുക്കുന്ന വാറണ്ടി എന്ന് പറയുന്നത് 5 ഇയർ വാറണ്ടിയാണ് ഹാർഡ്വെയറിന് കൊടുക്കുന്നത്. പ്ലസ് ഡീസോൾ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അഡീഷണൽ നമ്മളിപ്പോൾ ഇനാഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടും അതല്ലെങ്കിൽ ഓണം ഓഫറുമായിട്ട് ക്ലബ്ബ് ചെയ്തുകൊണ്ട് പ്ലസ് ഒരു 1 ഇയർ എക്സ്റ്റൻഡഡ് വാറണ്ടിയും നമ്മൾ ഡീസോൾ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അങ്ങനെയാണ് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നത്.
അപ്പൊ ഇവിടെ എത്തി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റലേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. നമ്മളിപ്പോൾ ഒരു ഉഡൻ ഡോറുമായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ നമ്മൾ തടിയെടുത്തു, അത് സീസൺ ചെയ്തു, അതല്ലെങ്കിൽ ഉരുപ്പിടികളാക്കി മാറ്റി, പിന്നെ കാർപ്പൻ്ററെ കൊണ്ട് നമ്മൾ ചെയ്യിക്കുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ റെഡി ടു ഇൻസ്റ്റാൾ എന്ന് പറയുന്ന കാറ്റഗറികളാണ് സ്റ്റീൽ ഡോറുകൾ വരുന്നത്. ആവറേജ് ഓഫ് 4 അല്ലെങ്കിൽ 5 ടൈപ്പ് സൈസുകളാണ് ഡോറിന് വരിക. 90, 1 മീറ്റർ, 110, 210, 150, 180 ഇങ്ങനെ സൈസുകളാണ് വരിക. അപ്പം ഇപ്പോൾ പൊതുവേ വീടിൻ്റെ ഒരു പ്ലാനിലേക്ക് അല്ലെങ്കിൽ ഒരു വീടിനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടാവും. ഒരു ആർക്കിടെക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആയിട്ടോ കൺസൾട്ട് ഒരു പ്ലാൻ അവരുടെ കയ്യിലുണ്ട്. സോ എല്ലാ പ്ലാനിൻ്റെ കൂടെയും എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ അല്ലെങ്കിൽ കൺസേൺ ആയിട്ടുള്ള എഞ്ചിനീയറോ ഒരു ജോയിനറി ലിസ്റ്റ് അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. സോ ജോയിനറി ലിസ്റ്റുമായിട്ട് നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക. നമ്മുടെ എക്സ്പേർട്ട് എഞ്ചിനീയേഴ്സ് ഇവിടെയുണ്ട്. അവർ അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ വീടിന് സ്യൂട്ടായിട്ടുള്ളതെന്നുള്ളത് റെക്കമെൻഡ് ചെയ്യും. അത് നമ്മുടെ പ്രൈസിങ്ങിന് അല്ലെങ്കിൽ ബഡ്ജറ്റിനെ മാച്ച് ചെയ്യുന്ന രീതിയിലേക്കും കൊണ്ടുവരാൻ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. സ്റ്റീൽ ഡോറുകളിൽ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. ഇപ്പോൾ നമുക്ക് ഹൈറ്റ് വൈസ് ആണെന്നുണ്ടെങ്കിലും നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് കണക്ക് പ്രകാരം ട്രെൻഡിങ് ആയിട്ടുള്ള 3-4 സൈസസ് ഉണ്ട്. 195 സെൻറ്റിമീറ്റർ, അതല്ലെങ്കിൽ 210 സെൻറ്റിമീറ്റർ, 200 സെൻറ്റിമീറ്റർ. എന്നാൽ ഡീസോൾ ഡോർസ് ആൻഡ് വിൻഡോസിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു 235 ഹൈറ്റിൽ നമുക്ക് ഡോർ ചെയ്യണം. അത് ഓൾറെഡി നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് ആ ഡോറ്. അപ്പോൾ അങ്ങനെ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. അപ്പോൾ കസ്റ്റമൈസേഷൻ ചെയ്യുമ്പം നമുക്കതിനകത്ത് ടൈം ഒരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഒരു കോൺസെപ്റ്റിലാണ് വീട് കൺസ്ട്രക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ minimum prior to 3 or 4 month നമ്മളെ ഇൻഫോം ചെയ്യുക. സോ അത് കസ്റ്റമൈസേഷൻ ചെയ്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സമയമാണ് നമ്മൾ പറയുക. അപ്പം ചെറിയൊരു അഡ്വാൻസ് ഓഫ് ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മോഡലുകളും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പേർട്സ് അതിൻ്റെ ഓർഡറുകളെല്ലാം പ്ലേസ് ചെയ്ത് കൃത്യസമയത്ത് തന്നെ എക്സിക്യൂഷൻ. എന്ന് വെച്ചാൽ രണ്ടാമത്തെ കേസ് എടുത്ത് പറയേണ്ടത് ഈ സ്റ്റീൽ ഡോർസിനെ സംബന്ധിച്ച് ഫിറ്റിംഗ്, ഇത് ആര് ഇൻസ്റ്റാൾ ചെയ്യും, എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യും, ഞാനിത് പർച്ചേസ് ചെയ്ത് എന്തൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ വരുന്ന കോംപ്ലിക്കേഷൻസ് എന്ന് വിചാരിക്കുന്ന പലരുമുണ്ട്. കാരണം ഞാനിത് പറയാൻ കാര്യം, നമ്മൾ ഡെയിലി 200-300 കസ്റ്റമേഴ്സിനെ നമ്മുടെ മറ്റു പല ഷോറൂമുകളും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് നമ്മുടെ മൂന്നാമത്തെ ഷോറൂമാണ്, മറ്റു പല ഷോറൂമുകളും കസ്റ്റമർ വാക്കിങ്സ് വരുമ്പം അവർ നമ്മുടെ അടുത്ത് പ്രകടിപ്പിക്കുന്ന വലിയൊരു ആൻസൈറ്റിയാണ്. അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റീൽ ഡോർ നിങ്ങൾ സെലക്ട് ചെയ്തു, നിങ്ങൾക്ക് മോഡൽ ഇഷ്ടപ്പെട്ടു, ബാക്കി വരുന്നതെല്ലാം ഡീസോളിൻ്റെ സ്റ്റാഫ്, ഡീസോൾ ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ സ്റ്റാഫ് തന്നെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അവിടെ വന്ന് മെഷർമെൻറ്റ് എടുക്കുന്നു, അതിൻ്റെ ഹാൻഡിങ് ഡയറക്ഷൻസ് നോക്കുന്നു, അതെങ്ങനെ അവിടെ വരുന്ന ഇൻസ്റ്റാളേഷൻ പ്രോപ്പർലി കോർഡിനേറ്റ് ചെയ്യണം. എക്സ്പേർട്സ് ആയിട്ടുള്ള ഇൻസ്റ്റാളേഴ്സ് നമുക്ക് ഒപ്പമുണ്ട്, ഫിറ്റേഴ്സ് ഉണ്ട്, ഡോർ ഫിറ്റേഴ്സ് ഉണ്ട്. അവരെ സംബന്ധിച്ച് ഡോർ ഫിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ ഡോർ ഫിറ്റിംഗ് മാത്രം ചെയ്യുന്നവരാണ്. തന്നെയല്ല, ഇപ്പോൾ തടിയുടെ ഒരു ഡോർ വെച്ച് അതിനകത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസോ നമുക്ക് ചെതല് കുത്തൻ ഇങ്ങനെ വന്ന് അതൊന്ന് റീപ്ലേസ് ചെയ്തിട്ട് സ്റ്റീൽ ഡോറിലേക്കൊന്ന് സ്വിച്ച് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസ്. ആ ട്രെൻഡിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമറെ സംബന്ധിച്ച് നമുക്ക് അതിന് സൊല്യൂഷൻ ഉണ്ട്. നമുക്കിവിടുത്തെ എക്സ്പേർട്സ് ഉണ്ട്. അവർ വന്ന് നിങ്ങളുടെ സൈറ്റ് കാണുകയും അതിന് ഏറ്റവും നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ഡോറ് റെക്കമെൻഡ് ചെയ്യും. അതിൻ്റെ പുതിയ ഡോർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ ഷോറൂമിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. കൂടാതെ നമുക്കിവിടെ steel windows, customised steel windows, അത് നമ്മൾ ചെയ്യുന്നത് ടാറ്റ സ്റ്റീലിൽ ചെയ്യുന്ന സ്റ്റീൽ വിൻഡോസാണ്. 16 ഗേജ് ടാറ്റ സ്റ്റീൽ ചെയ്യുന്ന ടാറ്റയുടെ തന്നെ ഒറിജിനൽ പ്രൊഫൈലിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് കാണണം, അങ്ങനെ കണ്ട് ബോധ്യപ്പെടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫാക്ടറി വിസിറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു ഫെസിലിറ്റി നമ്മൾ ഒരുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നതാണ് UPVC windows. UPVC വിൻഡോസിൽ തന്നെ 6-7 ഷെയ്ഡ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പോൾ നോർമൽ ഗ്ലാസുകൾ, ടഫൻ ഗ്ലാസുകൾ, ലാമിനേറ്റഡ് ഗ്ലാസുകൾ, അങ്ങനെ എഞ്ചിനീയറിംഗ് സ്പെക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം ഫുൾഫിൽ ചെയ്യാൻ ഡീസോൾ ഇവിടെ റെഡിയാണ്. മറ്റൊന്ന് നമുക്ക് എടുത്തു പറയേണ്ടത് premium aluminium slim line series of windows. നമ്മളിവിടെ ഈ കാണുന്ന വിൻഡോസ് ആണ് സ്ലിം ലൈൻ സീരീസ്. അത് അത്യാവശ്യം പ്രീമിയം ബഡ്ജറ്റിൽ പ്രൊജക്റ്റുകൾ എക്സിക്യൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ ഡീസോൾ റെഡിയാണ്. അപ്പം ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി മുതൽ പ്രീമിയം റേഞ്ച് വരെയുള്ള വൈഡ് കളക്ഷനാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മളിപ്പം ഡീസോളിൻ്റെ പുതിയൊരു ഷോറൂം ഇനി വരാൻ പോകുന്നത് തിരുവനന്തപുരത്താണ്. അതെ, തിരുവനന്തപുരത്താണ് നമ്മുടെ പുതിയൊരു ഷോറൂം വരാനായിട്ട് പോകുന്നത്.
ഉടൻ തന്നെ പ്രതീക്ഷിക്കാം.
ഉടൻ തന്നെ 2 മാസത്തിനുള്ളിൽ തന്നെ അതിന് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ തന്നെ അത് നമ്മൾ വലിയൊരു ഷോറൂമാണ് ചെയ്യുന്നത്. അത് 2700 സ്ക്വയർ ഫീറ്റിൽ നിൽക്കും. ഇതിലും വലുത് ചെയ്യണമെന്നാണ് നമ്മുടെ കമ്പനിയുടെ ഒരു ആഗ്രഹം. കേരളമൊട്ടാകെ നമ്മൾ ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 10ഓളം ഷോറൂംസ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്.
എല്ലാവിധ ആശംസകളും.
Thank you, thank you, thanks.